Biggboss Malayalam season സെവൻ്റെ അപ്ഡേഷനിലോട്ടാണ് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തായാലും ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നത് മറ്റാരുമല്ല, വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിട്ടുള്ള അഞ്ച് പേരിൽ ഒരാളായിട്ടുള്ള ജിഷിനാണ്. എന്തായാലും ജിഷിൻ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒത്തിരി നാൾ നിൽക്കാൻ യോഗ്യനായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അതായത് എല്ലാവരുടെയും ശത്രുതയോ കാര്യങ്ങളോ ഒന്നും ആൾ പിടിച്ചു പറ്റിയിട്ടില്ല. ആദ്യമൊക്കെ ചെറിയ ചെറിയ രീതിയിലുള്ള മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ ആളുടെ കയ്യിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിലും ആൾ നല്ല രീതിയിൽ അതായത് എല്ലാവരുടെ അടുത്തേയും സംസാരിക്കുകയും ഭക്ഷണം പാകം ചെയ്തു കൊടുക്കുകയും, അതായത് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ തന്നെ അടുത്ത സെക്കൻഡിൽ പോയി അത് സംസാരിച്ച് ഒത്തുതീർപ്പാക്കുന്ന ഒരു ജിഷിനെയാണ് ലൈവിലുടനീളം കണ്ടത്. അതേപോലെ തന്നെ സാബുമാനെ പോലെയുള്ള ഒന്നും ഒരു ഗെയിമും കളിക്കാത്ത വ്യക്തികൾ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിട്ടുള്ളൂ. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ജിഷിനെ പോലുള്ള ഒരു നല്ല കണ്ടസ്റ്റൻറ്റിനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കിയത് എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. എന്താണ് അതായത് ബിഗ് ബോസിൻ്റെ ആ ഒരു അജണ്ട, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നല്ല രീതിയിൽ കളിക്കുന്ന കണ്ടസ്റ്റൻസിനെ എന്തുകൊണ്ട് ബിഗ് ബോസ് ഹൗസിൽ വെക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യചിഹ്നം ഇപ്പം ഉയർന്നു വരുന്നുണ്ട്. കാരണം ജിഷിനെ അഭിലാഷിനെയൊക്കെ പുറത്താക്കിയതോടെയാണ് ആ ഒരു കാര്യം ഇപ്പോൾ ആളുകൾ ചോദിക്കാൻ തുടങ്ങുന്നത്. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട് ഇത് ബിഗ് ബോസ് ആണ്, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെയാണ് കാരണം പറയുന്നത്. പക്ഷെ അങ്ങനെയല്ലല്ലോ, തീരെ ഒരു ഗെയിമും കളിക്കാത്ത ആളുകൾ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുകയും നല്ല രീതിയിൽ അത്യാവശ്യം ഗെയിമും കാര്യങ്ങളൊക്കെ കളിക്കുന്ന വ്യക്തികളെ പുറത്താക്കുകയും ചെയ്യുമ്പോൾ ഒരു എന്തോ ഒരു കാര്യം അതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് ആൾക്കാർക്ക് മനസ്സിലാകും. കൂടുതൽ അപ്ഡേഷനുമായി പിന്നെ കാണാം.